അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർ പൊതുവെ അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എന്ത് കാര്യം എടുത്താലും കൃത്യമായി പ്ലാൻ ചെയ്ത് എന്തായാലും നിങ്ങൾ തീർക്കും. ഒരു സംഘടനാപരമായിട്ടുള്ള ഒരു കഴിവുണ്ട്. ഒരു ഗ്രൂപ്പിനെയോ ഒരു കുടുംബത്തിനെയോ ഒന്ന് യുണൈറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കഴിയും. ഒരു റോയൽ ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവുക. സെൽഫ് റെസ്പെക്റ്റ്, ഡിഗ്നിറ്റി അതൊക്കെ നല്ല സ്ട്രോങ്ലി ഉള്ളവരാണ്. മറ്റുള്ളവരെ എന്തായാലും ജെന്യൂനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നല്ലൊരു സഹജീവിയാണ് നിങ്ങൾ. ബന്ധം നല്ല സ്ട്രോങ്ലി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. സ്ട്രോങ് മൈൻഡ് സെറ്റാണ്. ഉയരണം, അതാണ് ലൈഫ് ഗോള്, അതൊക്കെയാണ് നിങ്ങളുടെ ലൈഫ് ഗോൾ. അതുകൊണ്ട് പ്രശ്നമില്ല. പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ തിങ്ക് ചെയ്യും. ഫാൻറ്റസി കുറച്ച് ലൈഫ് ഗ്രൗണ്ടിൽ നിന്ന് ഹാൻഡിൽ നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഈഗോ ആണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പലപ്പോഴും ഞാനെന്ന വിചാരമുണ്ട് ഡോമിനേറ്റ് ചെയ്യും. അത് വീക്ക്നെസ് ആണ്. ഞാനെന്ന വിചാരമുണ്ട് ഫസ്റ്റ് പ്രയോറിറ്റി അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉള്ളൂ. അത് വീക്ക്നെസ് ആണെങ്കിലും നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ഒരു കൺട്രോൾഡ് നാച്ചറാണ്. പ്രണയം ഉണ്ടെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. ഒരുപാട് കൺട്രോൾ ചെയ്യരുത്, സംശയരോഗം ഉണ്ടാവും, അത് വേറെ പ്രശ്നങ്ങളിൽ എത്തും. അതുപോലെ എക്സ്പെക്റ്റേഷൻ വളരെ കൂടുതലാണ്. അങ്ങനെ എക്സ്പെക്റ്റേഷൻ വളരെ കൂടുതൽ പാടില്ല, അത് നിങ്ങൾക്ക് ഹേർട്ടാവും നിങ്ങളെ, അതൊരു പ്രശ്നമാണ്. ലക്ഷറിയിൽ നല്ല